കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ബീഹാർ സർക്കാരിന്റെ തീരുമാനം എൻ ഡി എ ക്യാമ്പുകളിൽ വലിയ ഞെട്ടലുണ്ടാക്കുകയാണ്. ബീഹാർ സംസ്ഥാനമാണ് വലുതെന്നും അവിടെ രാഷ്ട്രീയ നീക്കുപോക്കുകൾക്ക് സ്ഥാനമില്ല എന്ന തീരുമാനം കൈക്കൊള്ളാൻ ഒടുവിൽ ജെ ഡി യു തീരുമാനിച്ചിരിക്കുകയാണ്. പട്ടികജാതി, വർഗ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അറുപത്തി അഞ്ച് ശതമാനം സംവരണം നൽകിക്കൊണ്ട് ബീഹാർ നിയമസഭ പാസാക്കിയ നിയമനിർമ്മാണം പട്ന ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. ഇതിനെതിരെ നിതീഷ് കുമാർ സർക്കാർ സുപ്രീം കോടതിയിൽ പോവുകയാണെങ്കിൽ എതിർക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിനെ കൂടിയാണ്. ഈ സർക്കാരിൽ ജെ ഡി യു കൂടി ഭാഗമാണെന്ന കാര്യവും വിസ്മരിക്കാൻ പറ്റില്ല. സ്വന്തം സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് പറയേണ്ട അവസ്ഥയിലേക്കാണ് ജെ ഡി യു വന്നെത്തിയിരിക്കുന്നത്. നിതീഷും ജെ ഡിയും കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിനൊപ്പം നിലനിന്നിരുന്ന സമയത്തായിരുന്നു ബീഹാർ സർക്കാർ ഈ നിയമം പാസാക്കിയത്. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി കസേരയും പിടിച്ചുകൊണ്ട് J D U N D എയിലേക്കെത്തി. ജാതി സംവരണത്തെ ശക്തമായി എതിർത്ത ബി ജെ പി, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ, ജെ ഡി യു നീക്കത്തിനെ പരോക്ഷമായി എതിർക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സർക്കാർ നീക്കം ഹൈക്കോടതി റദ്ദാക്കിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജെ ഡി യു എം പിമാരുടെ കൂടി പിന്തുണയോടെ എൻ ഡി എ സർക്കാർ ഉണ്ടാക്കുകയും ചെയ്തതോടെ കേന്ദ്രം എതിർക്കുന്ന ഒരു പദ്ധതിയെ എങ്ങനെയാണ് സുപ്രീം കോടതിയിൽ ജെ ഡി യു എതിർക്കുമെന്ന ചോദ്യവും ഉയർന്നിരിക്കുകയാണ്. എന്നാൽ മറ്റൊരാലോചനകൾക്കും നിൽക്കാതെ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ബാക്കി വരുന്നിടത്ത് കാണാമെന്ന നിലപാടിലുമാണ് ജെ ഡി യു സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് അന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്ന നിതീഷ് കുമാർ ഏറെ വിപ്ലവകരമെന്ന് വിശേഷിക്കപ്പെട്ട അൻപത് ശതമാനം പരിധി മറികടക്കുവാനുള്ള നിയമം പാസാക്കിയത്. ഇന്ത്യയിലൊട്ടാകെ വലിയ ചലനമുണ്ടാക്കിയ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. അറുപത്തി അഞ്ച് ശതമാനം ബീഹാറികൾ അതിരുവൽക്കരിക്കപ്പെടുന്നു എന്ന ജാതി സെൻസസ് റിപ്പോർട്ടായിരുന്നു ഭേദഗതിക്ക് വഴി തുറന്നത്. ബീഹാർ സംവരണ ഭേദഗതി ബിൽ അതിദാരിദ്ര്യ വിഭാഗങ്ങളുടെ സംവരണം പതിനെട്ട് ശതമാനത്തിൽ നിന്നും ഇരുപത്തി അഞ്ച് ശതമാനമായും ഒ ബി സികൾക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായും എസ് സി വിഭാഗത്തിന് പതിനാറ് ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനമായും എസ് ടി വിഭാഗത്തിന് ഒരു ശതമാനത്തിൽ നിന്നും രണ്ട് ശതമാനമായും സംവരണം ഉയർത്തുകയുമായിരുന്നു. രാജ്യത്താകമാനം ജാതി സെൻസസ് എന്ന ആവശ്യം ശക്തമാക്കാൻ പ്രേരിപ്പിച്ച നടപടിയായിരുന്നു ബീഹാറിൽ നിതീഷ് നടപ്പിലാക്കിയത്. ഇതിനെതിരെ എതിർപ്പുമായി ബി ജെ പി കൂടി എത്തുന്നതോടെ കാര്യങ്ങൾ തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്.